നമസ്കാരം. ശശി തരൂരിന്റെ ചില പ്രതീക്ഷകളുണ്ടായിരുന്നു. അതായത് ജഗദീപ് ധൻഖർ എന്ന് പറയുന്ന ഉപരാഷ്ട്രപതി രാജിവെക്കുമ്പോൾ ആ സ്ഥാനത്തേക്ക് താൻ എത്തിച്ചേരുമെന്നും ആ സ്ഥാനത്ത് നിന്നുകൊണ്ട് തനിക്ക് ഉപരാഷ്ട്രപതി എന്ന് പറയുന്ന ഒരു നിലയിലേക്ക് ഉയരുകയും കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുടെ മുഖമടച്ച് നല്ലൊരു ഒന്നാം തരം ഒരു പ്രഹരമേൽപ്പിക്കാനും കഴിയും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം ശശി തരൂർ ഇക്കാലം അത്രയും കൊണ്ടു നടക്കുന്നുണ്ട്. എന്നാൽ അത് പൂവണിയാൻ സാധ്യതയുള്ള ഒരു സ്വപ്നമാണോ? കേരളത്തിൽ നിന്ന് ഇപ്പോൾ ശശി തരൂരിനെ പോലെ ഒരു കോൺഗ്രസ് നേതാവിനെ കൊണ്ടുവന്ന് ഉപരാഷ്ട്രപതിയാക്കി വെക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് എന്താണ് ബി ജെ പി പോലെ ഒരു പാർട്ടിക്ക് നേട്ടം? കേരളത്തിൽ ഭരണം പിടിക്കാൻ കഴിയുമോ? രാജീവ് ചന്ദ്രശേഖറും ഇവിടെ ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ള, അതുപോലെ കൃഷ്ണദാസ് അടക്കമുള്ള ഒരു വലിയ വിഭാഗം ആളുകൾ ഇവിടെ കിടന്ന് കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ട് അമിത്ഷാ അടക്കം കേരളത്തിൽ വന്നിട്ട് പോകുമ്പോഴും ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാരിനെ കുറ്റം പറഞ്ഞിട്ടാണ് പോകുന്നതെന്ന് ആലോചിച്ച് നോക്കണം. ഇടതുപക്ഷ സർക്കാരിനെതിരെ കുറ്റം പറയുന്നത് സ്വന്തം ഈ പറയുന്ന പോലെ ഇടതുപക്ഷ സർക്കാരിന് സ്വർണ്ണക്കടത്ത് കേസിനെ കുറിച്ച് പറയുമ്പോൾ എവിടെയാണ് ഇ ഡി, എവിടെയാണ് കസ്റ്റംസ്, എവിടെയാണ് ഇൻകം ടാക്സ് എന്ന് ചോദിക്കേണ്ടി വരും അമിത്ഷായോട്. അത്തരം ചോദ്യങ്ങളുണ്ട്. ഈ കേരളത്തില് പിന്നെ ഇത്തരം കാര്യങ്ങൾ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഒരു മനുഷ്യനാണ് അമിത്ഷാ. ആ മനുഷ്യനാണ് വന്നിട്ട് കേരളത്തിലെ ഇട ഇടതുപക്ഷ സർക്കാർ നടത്തിയ അഴിമതികളെ കുറിച്ച് ഇവിടെ വന്ന് പറഞ്ഞിട്ട് പോകുന്നത്. എന്തുകൊണ്ട് കേന്ദ്രത്തിന് നേരിട്ട് ഇടപെടൽ നടത്തിക്കൂടാ എന്നൊരു വലിയ ചോദ്യമുണ്ട്. ആ ചോദ്യം തൽക്കാലം അവിടെ നിൽക്കട്ടെ. എന്നിരുന്നാൽ തന്നെയും അമിത്ഷാ വരുന്നതുമൊക്കെ കേരളത്തിൽ എന്തോ ഒരു വലിയ നേട്ടം ഉണ്ടാക്കി കാണിക്കാം എന്ന് കരുതിയിട്ടാണ്. പക്ഷേ ശശി തരൂരിനെ പോലെ ഒരാളെ, അതും കോൺഗ്രസിൽ കോൺഗ്രസ്സുകാർക്ക് പോലും ഇഷ്ടമില്ലാത്ത, കോൺഗ്രസിന് പോലും താല്പര്യമില്ലാത്ത ഒരു നേതാവിനെ പിടിച്ച് ഉപരാഷ്ട്രപതിയാക്കുന്നതിലൂടെ കേരളത്തിൽ ഒരു വോട്ട് നേട്ടം ഉണ്ടാക്കാൻ കഴിയുമെന്ന് ചിന്തിക്കാൻ മാത്രം മണ്ടന്മാരാണോ കേന്ദ്ര നേതൃത്വം എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ശശി തരൂർ അത്ര വലിയ ഒരു ഫെയിം ആണോ? അതായത് കേരളത്തിലെ അത്രത്തോളം ഒരു പൊതുപ്രവർത്തന രംഗത്ത് സജീവമായി നിൽക്കുന്ന, കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും ഇഷ്ടപ്പെടുന്ന ഒരു നേതാവെന്നുള്ള നിലയിലേക്ക് ശശി തരൂർ വളർന്ന് വികസിച്ചിട്ടുണ്ടോ? ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെ ഒരു അവസ്ഥയിലേക്കൊന്നും ശശി തരൂർ എത്തിയിട്ടില്ല. ആ ഒരു ആ ഒരു ശശി തരൂർ വരുന്നതുകൊണ്ട് കേരളത്തിൽ ആ ബി ജെ പിക്കാർ ഞങ്ങളുടെ നേതാവായ ശശി തരൂരിനെ അങ്ങ് ഇഷ്ടപ്പെട്ട് സ്നേഹിച്ചെടുത്ത് ഉപരാഷ്ട്രപതി ആക്കിയല്ലോ എന്ന് കേരളത്തിലെ ഒരാൾ പോലും ചിന്തിക്കില്ല. എന്തിനേറെ കോൺഗ്രസ്സുകാർ പോലും ചിന്തിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന രീതിയിലൊരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കുക സാധ്യമല്ല എന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി എവിടെയാണ് ഒരു നേട്ടം ഉണ്ടാക്കാൻ കഴിയുക? ഓഫ് കോഴ്സ് ബീഹാറിൽ തന്നെ. ബീഹാറിലേക്ക് നമുക്ക് ചിന്തിച്ചു നോക്കാം. ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം ബീഹാറിലെ നിതീഷ് കുമാർ എന്ന് പറയുന്ന ആർ ജെ ഡിയുടെ ജെ ഡി യുവിന്റെ നേതാവ് വളരെ ശക്തനാണ്. ആ നിതീഷ് കുമാറിനെ എങ്ങനെയെങ്കിലും ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് പരിഗണിക്കാം എന്നുള്ള ഒരു നീക്കത്തിൽ തന്നെയാണ് ബി ജെ പി നിലനിൽക്കുന്നത്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ രണ്ടുണ്ട് കാര്യം. നെയ്യപ്പം നിന്നാൽ രണ്ടുണ്ട് കാര്യം എന്ന് പറയുന്ന പോലെ നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം നിതീഷ് കുമാർ ബീഹാറിൽ അതിശക്തനായ നേതാവ് തന്നെയാണ്. ഇത്ര കാലം മുഖ്യമന്ത്രിയായിരിക്കുന്ന നേതാവ് തന്നെയാണ്.
അതുകൊണ്ട് തന്നെ അതോടൊപ്പം തന്നെ അവിടുത്തെ സ്ത്രീകളായ ഒരുപാട് ആൾക്കാർക്ക് നിതീഷ് കുമാറിനോട് വലിയ താല്പര്യമുണ്ട്. അതായത് പെൺകുട്ടികൾക്ക് സൈക്കിൾ ഉൾപ്പെടെയുള്ള, വിദ്യാർത്ഥികൾക്ക് സൈക്കിൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവിടെ കൊടുക്കാനുള്ള തീരുമാനം ആ നിതീഷ് കുമാറിന്റെ ഭാഗത്തു നിന്ന് നിതീഷ് കുമാറിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായതാണ്. അതോടൊപ്പം സ്ത്രീപക്ഷകരപരമായ നിരവധി പ്രവർത്തനങ്ങൾ നിതീഷ് കുമാറിന്റെ ഭാഗത്തു നിന്നും ബീഹാറിലേക്ക് ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോ നിതീഷ് കുമാർ ഒരു മുതിർന്ന നേതാവായി കഴിയുകയും ചെയ്തു. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും നിതീഷ് കുമാറിനെ ഇതിലേക്ക് പരിഗണിക്കാം എന്നുള്ളത് തന്നെയാണ്. അതായത് ബീഹാറിന് അത് അഭിമാനമാകും എന്ന് തന്നെയാണ് അവിടുത്തെ ഭൂരിപക്ഷം വരുന്ന നേതാക്കന്മാരുടെ അഭിപ്രായം. ഇപ്പൊ അവിടുത്തെ എം എൽ എ ആയ ബി ജെ പിയുടെ എം എൽ എ ആയ ഹരിഭൂഷൺ ഠാക്കൂർ ആണെങ്കിലും അതോടൊപ്പം തന്നെ അവിടുത്തെ മന്ത്രി നീരജ് കുമാർ സിംഗ് ബബ്ലു ആണെങ്കിലും ഇവർ ഇവർക്കെല്ലാവർക്കും താല്പര്യം ഇതൊക്കെ ഒരു ഭാഗ്യമാണെന്നും നിതീഷ് കുമാർ ഇങ്ങനെ, കാരണം എന്താ, നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം ഏറെക്കാലത്തെ ഒരു ഭരണ പരിചയം അദ്ദേഹത്തിനുണ്ട്. വളരെ പരിചയസമ്പന്നനായ ഒരു വ്യക്തിയാണ്. ഇവിടെയാണ് ശശി തരൂരിന്റെ ഒരു പ്രശ്നം കിടക്കുന്നത്. ശശി തരൂരിന് ഭരണ നേതൃത്വം എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ ശശി തരൂർ എത്രത്തോളം വലുതാണ്, അല്ലെ ശശി തരൂരിന് എത്രത്തോളം പ്രാഗൽഭ്യമുണ്ട് എന്നൊരു ചിന്ത കൂടി അവിടെ വരേണ്ട ഒരു കാര്യമുണ്ട്. ശശി തരൂർ എന്ന് പറയുന്ന വ്യക്തി എവിടെയും ഒരു ഭരണസാന്നിധ്യം എങ്ങും ഏറ്റെടുത്തിട്ടില്ല. കേരളത്തിൽ ഒരു മന്ത്രിയായി പോലും ഇരി ഇരിക്കാത്ത ഒരാളാണ് ശശി തരൂർ. എന്തിനേറെ കേന്ദ്രത്തിൽ പോലും ഇതുവരെ ഒരു നേരെ നേരാമണ്ണമുള്ള ഒരു അവസരം ലഭിക്കാത്ത ഒരാളാണ് ശശി തരൂർ. ഈ രീതിയിൽ പലയിടത്തും പോയി ഇന്ത്യയുടെ ഭാഗം വിശദീകരിക്കാനൊക്കെ ശശി തരൂർ ഓക്കെയാണ്. പക്ഷെ ഒരു ഭരണസാരഥ്യം ഏറ്റെടുക്കാൻ തക്ക ശേഷി ശശി തരൂരിനുണ്ടോ എന്ന് ചോദിച്ചാൽ അതില്ല എന്ന് തന്നെയാണ് മല്ലികാർജുൻ ഖാർഗെക്കെതിരായി നടന്ന മത്സരത്തിൽ, അതായത് എ ഐ സി സി അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഈ ശശി തരൂർ പിന്നാക്കം പോയതിന്റെ പ്രധാനപ്പെട്ട കാരണം. അതിന് അപ്പം അങ്ങനെ ചിന്തിച്ചു നോക്കുമ്പോൾ നിതീഷ് കുമാർ തന്നെയാണ് യോഗ്യനായ സ്ഥാനാർത്ഥി, അല്ലെ യോഗ്യനായ നേതാവ്. അപ്പൊ ബി ജെ പിക്ക് അങ്ങനെ ശക്തമായൊരു നീക്കമുണ്ട്. ഏത് സമയത്തും നിതീഷ് കുമാറിനെ ഒരു ഉപരാഷ്ട്രപതി എന്നുള്ള സ്ഥാനത്തേക്ക് നിയമിക്കാനുള്ള സാധ്യത വിദൂരമായ സാധ്യതയല്ല, വളരെ അടുത്ത സാധ്യതകൾ തന്നെ കൽപ്പിച്ചു കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ്. എന്നാൽ ഇതിലൂടെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബി ജെ പിക്ക് ഒരു മൈലേജ് പിന്നെ ബീഹാർ ബീഹാറിൽ ഉണ്ടാക്കും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ് എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. ഇനി രണ്ടാമത്തെ കാര്യം, നിതീഷ് കുമാർ അടുത്ത തവണയും മുഖ്യമന്ത്രിയാകും എന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. അതായത് ബി ജെ പിക്ക് അല്ലെങ്കിൽ എൻ ഡി എക്ക് ഭൂരിപക്ഷം ലഭിച്ചു കഴിഞ്ഞാൽ നിതീഷ് കുമാറിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കി തന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ തന്നെയായിരിക്കും സമര അല്ലെങ്കിൽ ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങുക. ആ കാര്യം അമിത്ഷായും വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം അമിത്ഷായും ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ മുന്നിൽ നിന്ന് നയിക്കേണ്ടതും ഈ തെരഞ്ഞെടുപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് നിതീഷ് കുമാർ തന്നെ ആയിരിക്കും എന്ന് അമിത്ഷാ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഭൂരിപക്ഷം കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രിയാക്കേണ്ടി വരും. അവിടെ ബി ജെ പിയുടെ ഒരു നേതാവിനെ മുഖ്യമന്ത്രിയാക്കാൻ പറ്റുകയുമില്ല. ആ ഒരു സാഹചര്യം കൂടി ബി ജെ പി കണക്കിലെടുക്കുന്നുണ്ട്. അങ്ങനെ കണക്കിലെടുക്കുന്ന ഒരു സാഹചര്യത്തിൽ നിതീഷ് കുമാറിനെ എത്രയും വേഗം ബീഹാറിൽ നിന്ന് മാറ്റുക എന്നുള്ളതാണ് ഏറ്റവും എളുപ്പം ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. അതായത് ബി ജെ പിക്കാരെല്ലാം കൂടി പറയുന്നുണ്ട് നിതീഷ് കുമാർ ഉപരാഷ്ട്രപതിയാകാൻ യോഗ്യനാണ് എന്ന് പറയുന്നു. അപ്പൊ നിതീഷ് കുമാറിനെ, ജെ ഡി യുവിന്റെ നിതീഷ് കുമാറിനെ അവിടെ നിന്ന് പതുക്കെ മാറ്റി കഴിയുമ്പോൾ എൻ ഡി എയിലെ പ്രധാന എതിരാളി അങ്ങ് മാറുന്നു. എതിരാളി എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖ്യമന്ത്രി സ്ഥാനത്തിന് കടിപിടി കൂടാനുള്ള പ്രധാനപ്പെട്ട ഒരാളങ്ങ് മാറുന്നു. പകരം അവിടെ ബി ജെ പിയുടെ തന്നെ സ്ഥാനാർത്ഥിയെ അവിടെ കൊണ്ട് നിർത്താൻ കഴിയും. കാരണം മറ്റൊന്നുമല്ല, കഴിഞ്ഞ ലോ തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് പ്രാമുഖ്യമുണ്ടായിരുന്നെങ്കിൽ കൂടിയും ചില ഇതിന് വഴങ്ങിക്കൊണ്ടാണ് അക്ഷരാർത്ഥത്തിൽ നിതീഷ് കുമാറിനെ ചില വിട്ടുവീഴ്ചകളൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ടാണ് നിതീഷ് കുമാറിനെ അവിടെ മുഖ്യമന്ത്രിയായി അവരോധിക്കപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ, അതായത് നിതീഷ് കുമാർ ഉപരാഷ്ട്രപതി എന്ന് പറയുന്ന സ്ഥാനത്തേക്ക് മാറിക്കഴിഞ്ഞാൽ അവിടെ പച്ചയ്ക്ക് ബി ജെ പിയുടെ നല്ല ഒന്നാം തരം ഒരു ആളിനെ അവിടെ മുഖ്യമന്ത്രിയാക്കാൻ സാധിക്കും എന്നുള്ളതാണ് ബി ജെ പി ലക്ഷ്യം വെക്കുന്ന രണ്ടാമത്തെ കാര്യം. അപ്പൊ ഇങ്ങനെ രണ്ട് രാഷ്ട്രീയ പശ്ചാത്തലമുള്ള സാഹചര്യം, ബി അവിടെ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്, അപ്പൊ ഇങ്ങനെ ചില വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ചില രാഷ്ട്രീയ സാഹചര്യങ്ങളാണ് ഇപ്പം ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ സാഹചര്യങ്ങളെ എങ്ങനെയെങ്കിലും ടാക്കിൾ ചെയ്യുക എന്നുള്ളതാണ് ഇനിയിപ്പോൾ, അല്ലെങ്കിൽ അതിനെ ഫല ഒരു ഫലപ്രദമാക്കി തീർക്കുക എന്നുള്ളതാണ് സത്യത്തിൽ ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ശശി തരൂർ ഇപ്പൊ എത്രത്തോളം കിടന്ന് ശ്രമിച്ചാലും ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് ശശി തരൂർ എത്തുക ഇപ്പോൾ നിലവിലത്തെ രാഷ്ട്രീയ അവസ്ഥ വെച്ച് പരിഗണിക്കുമ്പോൾ, ബീഹാറിലെയും കേരളത്തിലെയും രാഷ്ട്രീയ അവസ്ഥകൾ വെച്ച് പരിശോധിക്കുമ്പോൾ നടപ്പുള്ള കാര്യമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ നിതീഷ് കുമാറിന് തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ പ്രാധാന്യം ലഭിക്കുക എന്നുള്ളത് സാരം.